എക്സ് വൈഫാണെന്നുണ്ടെങ്കിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നാട്ടിൽ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ, അതായത് ഈ പോലീസ് സ്റ്റേഷൻ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വന്നത് അമ്മയ്ക്കാണ്. അമ്മ അമ്മയുടെ അടുത്ത് പറഞ്ഞത് അവിനാശിനെ കൊണ്ടിട്ട് നാളെ പത്ത് മണിക്ക് സർക്കിളിനെ കാണണമെന്നാണ് പറഞ്ഞത്. എൻ്റെ അടുത്ത് ഭയങ്കര റൈസായിട്ട് സംസാരിച്ചു. ഞാൻ എന്നാ പറഞ്ഞത്, സാർ കേസ് അയക്കോ എഫ് ഐ ആർ ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെയാണ് എന്നെ പിടിച്ച് ജയിൽ സെല്ലിലോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു കേട്ടോ സാറ്.
അപ്പൊ നമ്മുടെ ആവി വ്ളോഗ്സിലെ അവിനാശും സ്വാതിയും തമ്മിലുള്ള പ്രശ്നം കുറച്ച് മാസങ്ങളായി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഏറ്റവും ലേറ്റസ്റ്റ് ആയി ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. അതിന്റെ തുടർച്ച എന്നോണം കഴിഞ്ഞ ദിവസം അവി തന്നെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിക്കെതിരെ സ്വാതി പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പുതിയ വീഡിയോയിൽ വന്ന് പറയുന്നത്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് അവിയും സ്വാതിയും ആരാണ്, ഇവർ തമ്മിൽ എന്താണ് പ്രശ്നം, എങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ബ്രീഫായിട്ട് പറയാം. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു ഐഡിയയും ഇല്ലാത്ത ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. ഈ അവിനാശ് സ്വാതി എന്നൊക്കെ പറയുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവരൊരുമിച്ച് ഇങ്ങനെ വ്ളോഗ് ഒക്കെ ചെയ്ത് പോയിക്കൊണ്ടിരുന്നതാണ്. സ്വാതി ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അവിനാശ് അറിയപ്പെടുന്ന ഒരു വ്ളോഗറായിരുന്നു. ട്രാവൽ വ്ളോഗ് ആയിരുന്നു ആള് ചെയ്തുകൊണ്ടിരുന്നത്. അത്യാവശ്യം ഫാൻസ് ഒക്കെ ഉള്ള ആളായിരുന്നു കക്ഷി. അതിനിടയിലാണ് സ്വാതിയുമായിട്ടുള്ള കല്യാണം കഴിയുന്നത്. അങ്ങനെ പിന്നീട് ഇവർ ഒരുമിച്ചായിരുന്നു വ്ളോഗൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ പെട്ടെന്നൊരു ദിവസം ഈ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതെല്ലാം നിന്നു. പിന്നീട് കേൾക്കുന്നത് അവിനാശും സ്വാതിയും പിരിഞ്ഞു എന്നുള്ള വാർത്തകളാണ്. അവിനാശാണ് ആദ്യമായി ഞങ്ങൾ പിരിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ വിവരം അറിയിക്കുന്നത്. പക്ഷെ ബ്രേക്കപ്പ് ആയി എന്ന് പറഞ്ഞു എന്നല്ലാതെ എന്താണ് കാരണം, എന്തിനാണ് പിരിഞ്ഞതെന്നൊന്നും അവി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്വാതിയെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഈ വിഷയത്തിൽ താൻ മറ്റൊരു വീഡിയോ ചെയ്യില്ല എന്നൊക്കെയായിരുന്നു അന്ന് അവി പറഞ്ഞിരുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണിത്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവരുടെ ചാനലിൽ മറ്റൊരു വീഡിയോയും കൂടി പ്രത്യക്ഷപ്പെടുകയുണ്ടായി. താനും സ്വാതിയും എന്തുകൊണ്ട് ഡിവോഴ്സ് ആയി എന്നുള്ള കാര്യം കാരണം സഹിതം വിവരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നത്. സ്വാതി ജോലി തേടി അബുദാബിയിലേക്ക് പോയിരുന്നു. അതിനുശേഷമാണ് താങ്കളുടെ ജീവിതം കൈവിട്ട് പോയത് എന്നാണ് അന്ന് ആ വീഡിയോയിൽ അവിനാശ് പറഞ്ഞത്. അബുദാബിയിലെ സ്വാതിയുടെ ബിസിനസ് പാർട്ണർ ഇടയ്ക്ക് കയറി വന്നതാണ് അവരുടെ ജീവിതം ഇല്ലാതാക്കിയത്. അബുദാബിയിലേക്ക് പോയി കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും സ്വാതി പിന്നീട് അവിനാശിനെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. ഫോൺ വിളിച്ചാൽ എടുക്കാതെയായി. ആദ്യമൊക്കെ അവിനാശിനെ അബുദാബിയിലേക്ക് വരാൻ നിർബന്ധിച്ചിരുന്ന സ്വാതി എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ടാണ് അവി സ്വാതിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഈ ബിസിനസ് പാർട്ണർ എന്ന് പറയുന്നവൻ അവിനാശിനെ കാണാൻ വന്നിട്ട് എന്തിനാണ് ഇവിടെ വന്നത്, നീ ഇവിടെ സ്വാതിന്റെ കൂടെ ജീവിക്കാൻ പോവാണ് എന്നൊക്കെ അവിയോട് ചോദിക്കുന്നു. ഈ ബിസിനസ് പാർട്ണർക്ക് ബിസിനസ് കാര്യം നോക്കിയാൽ പോരെ, സ്വാതിയുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. സ്വാതിയും അവിയും ഭാര്യ ഭർത്താക്കന്മാരാണ്. അവരൊരുമിച്ച് നിൽക്കുകയോ നിൽക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, അതിനിവരെന്താണ് കാര്യം? അങ്ങനെ അവൾ അവന്റെ ഭാര്യയാണെന്ന് അവി പറഞ്ഞപ്പോൾ നിന്റെ ഭാര്യയ്ക്ക് മുമ്പ് എന്നുള്ള രീതിയിലാണ് ബിസിനസ് പാർട്ണർ തിരിച്ച് അവിയോട് സംസാരിച്ചത്. അങ്ങനെ അവിയും ഈ ബിസിനസ് പാർട്ണറും തമ്മിൽ അവിടെ വെച്ച് ചെറിയ കയ്യാങ്കളിയൊക്കെ നടന്നു. ഇതിനെല്ലാം സാക്ഷിയായി സ്വാതിയും ഉണ്ടായിരുന്നു. ഈ അവിനാശും സ്വാതിയുടെ ബിസിനസ് പാർട്ണറും തമ്മിൽ പ്രശ്നമുണ്ടായ സമയത്ത് സ്വാതി സംസാരിക്കുന്നതിന്റെയും നിലവിളിച്ച് ഓടുന്നതിന്റെയും ഒക്കെ ഓഡിയോ ക്ലിപ്പ് അവിനാശ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴേക്കും അവിനാശിന് കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായി. തന്റെ ഭാര്യയും ഭാര്യയുടെ ബിസിനസ് പാർട്ണറും തമ്മിൽ വഴിവിട്ട ബന്ധമാണ് എന്ന് അവിനാശിന് ബോധ്യമായി. അതോടെ അയാൾ അബുദാബിയിൽ നിന്ന് നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. പിന്നീട് സ്വാതിയുമായിട്ടുള്ള ബന്ധം ഡിവോഴ്സ് ചെയ്യുകയും ചെയ്തു. എന്തായാലും അവിനാശ് ഇങ്ങനെ ഇടയ്ക്കിടെ സ്വാതിയുമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്തതോടെ സ്വാതിക്ക് അത് കണ്ട് ട്രിഗറായി. അവളും എന്താക്കി അവളുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ചെയ്തു. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, താൻ അവിനാശിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് സ്വാതി വീഡിയോ ചെയ്തിരുന്നത്. അവിനാശ് പറഞ്ഞൊന്നല്ല സത്യം, തനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേട്ടതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾ എന്നെ തൂക്കിക്കൊന്നോളൂ, ആദ്യം ഞാനൊരു ലീഗൽ അഡ്വൈസ് എടുക്കട്ടെ, അതിനുശേഷം കാര്യങ്ങൾ വിശദമായി പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യാം എന്നൊക്കെയായിരുന്നു അന്ന് സ്വാതി പറഞ്ഞിരുന്നത്. എന്തായാലും പറഞ്ഞ പോലെ തന്നെ നാട്ടിൽ വന്ന ശേഷം സ്വാതി അവിനാശിനെതിരെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയുണ്ടായി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും അവിനാശിനെ വിളിപ്പിച്ചു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അവിനാശ് തന്നെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
പിന്നെ എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ് ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോ റിമൂവ് ആക്കിയെന്നുള്ളത്. വളരെ ചുരുക്കി ഞാൻ പറയാം. ഞാൻ വീഡിയോ ഇട്ടതിനെ തുടർന്ന് എൻ്റെ എക്സ് വൈഫാണെന്നുണ്ടെങ്കിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നാട്ടിൽ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ, അതായത് ഈ പോലീസ് സ്റ്റേഷൻ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വന്നത് അമ്മയ്ക്കാണ്. അമ്മ അമ്മയുടെ അടുത്ത് പറഞ്ഞത് അവിനാശിനെ കൊണ്ടിട്ട് നാളെ പത്ത് മണിക്ക് സർക്കിളിനെ കാണണമെന്നാണ് പറഞ്ഞത്. ഞാൻ വളരെ സാധാരണക്കാരനാണല്ലോ, നമുക്കിങ്ങനെ വിളിച്ച് പറയാനല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ആളൊന്നും ഇല്ല കേട്ടോ, മുകളിലോട്ടൊന്നും അങ്ങനെ ആളൊന്നും ഇല്ല. ഞാൻ വളരെ ഞാൻ എന്താ പറയുക, ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതേ ഉള്ളൂ, എനിക്കല്ലാതെ വേറെ ആരുമായിട്ട് അങ്ങനെ പരിചയം കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് പേടിയായിരുന്നു കേട്ടോ എന്നെ ഒറ്റയ്ക്ക് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഭാഗത്ത് എന്താ ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും കൂടാണ് സ്റ്റേഷനിൽ പോയി പത്ത് മണിക്ക്. ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നപ്പോൾ സർക്കിളിനെ കാണാനായിരുന്നു പറഞ്ഞത്. പക്ഷേ അന്ന് സർക്കിൾ ലീവായിരുന്നു. അപ്പോൾ വേറൊരു ഓഫീസറായിരുന്നു അവിടെ ഇരുന്നത്. എൻ്റെ എക്സ് വൈഫിൻ്റെ അടുത്ത് ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചു പരാതിയുടെ. അപ്പോൾ പറഞ്ഞു ഇതുപോലെ ഞാൻ വീഡിയോ ഇടുന്നതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇനിയും പറ്റത്തില്ല, വീഡിയോ ഒന്നും പറ്റത്തില്ല സാറേ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അപ്പോൾ ഞാൻ എൻ്റെ സൈഡിലുള്ള കാര്യങ്ങൾ പറയാം, എൻ്റെ സൈഡ് കേൾക്കാനോ ഒന്നും ശ്രമിക്കുന്നൊന്നുമില്ലായിരുന്നു. ഞാൻ ആരെയും കുറ്റമായിട്ട് പറയുന്നതല്ല കേട്ടോ, എൻ്റെ സൈഡ് ഒന്നും കേൾക്കാനും ശ്രമിക്കുന്നൊന്നുമില്ല. എൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കുമ്പോൾ നീ മിണ്ടരുത് നീ മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ തോന്നലെന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത് ഓക്കെ എൻ്റേതായിട്ടുള്ള ശരിയുണ്ട്, അപ്പോൾ ഞാൻ ആരെയും പേടിക്കേണ്ട, അതുകൊണ്ട് ഞാൻ സംസാരിച്ചു. പോലീസ് ആണെന്നുണ്ടെങ്കിലും ഞാൻ സംസാരിച്ചു. അവരാണെങ്കിൽ അതൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അതായത് വെറുതെ എങ്ങനെ സൈൻ ചെയ്യുന്നത്, ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് സൈൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ അത് പറ്റത്തില്ല, നമുക്ക് വക്കീലൊക്കെ ആയിട്ട് വക്കീലിൻ്റെ അടുത്ത് ചോദിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് മുന്നേ നമ്മുടെ വീടിനടുത്തൊരു വക്കീലിനെ കണ്ടായിരുന്നേ. സൈനൊക്കെ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ട, അത് വക്കീൽ മുഖാന്തരം ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അത് വിചാരിച്ചിട്ട് ഞാൻ സാറിന് പറഞ്ഞു സാർ ഇതുപോലെ സൈൻ ഇടാൻ പറ്റത്തില്ല, എൻ്റെ അടുത്ത് വക്കീൽ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കിനും അവർക്ക് ഭയങ്കര ദേഷ്യമായെന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് ഭയങ്കര റേസായിട്ട് സംസാരിച്ചു. ഞാൻ എന്നാ പറഞ്ഞു സാർ കേസ് ആയിക്കോ, എഫ് ഐ ആർ ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെയാണ് എന്നെ പിടിച്ച് ജയിൽ സെല്ലിലോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു കേട്ടോ സാറ്. അമ്മ എൻ്റെ അടുത്ത് തൊട്ടടുത്ത് നിൽപ്പുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ആകെ പേടിയായിപ്പോയി. ആ അമ്മ കരയറൊക്കെ ആയപ്പോഴത്തേക്കിന് എൻ്റെ അടുത്ത് പറഞ്ഞ് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. അമ്മയൊക്കെ പിന്നെ ഞാൻ പറഞ്ഞില്ല, അമ്മയ്ക്കൊക്കെ സങ്കടമായതുകൊണ്ട് ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു. ഇതുപോലെ വീഡിയോ ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞിട്ട് സൈൻ ചെയ്ത് കൊടുത്തു.
ഓക്കെ, അപ്പൊ എന്തായാലും സ്വാതി പറഞ്ഞ പോലെ തന്നെ ചെയ്ത് അവൾ അവിനാശിനെതിരെ കേസ് കൊടുത്തു. പക്ഷെ പോലീസ് എഫ് I R ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പകരം അവിനാശിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം ഇനി സ്വാതിയെ കുറിച്ച് വീഡിയോകളൊന്നും ചെയ്യില്ല എന്ന് എഴുതി ഒപ്പിടാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അവ എത്രയൊക്കെ തന്നെ ഭാഗം പറയാൻ ശ്രമിച്ചിട്ടും പോലീസ് അതൊന്നും ചെവി കൊണ്ടില്ല എന്നും പറയുന്നുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, നിയമത്തിന് സ്ത്രീക്ക് കിട്ടുന്ന പരിഗണനയൊന്നും ഒരിക്കലും ഒരു പുരുഷന് കിട്ടില്ലല്ലോ. അതിപ്പോ പുരുഷന്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ പോലും അങ്ങനെ തന്നെ. എന്തായാലും വേറെ വഴി ഇല്ലാത്തത് കൊണ്ട് അവിനാശിന് ഒപ്പിട്ട് കൊടുക്കേണ്ടി വന്നു. പക്ഷെ സ്വാതിക്കെതിരെ മുമ്പ് ചെയ്ത വീഡിയോകളൊന്നും അവ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും അവിയെയും അവയുടെ അമ്മയെയും വീണ്ടും വിളിച്ചിട്ട് ആ വീഡിയോകളെല്ലാം ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ അവയ്ക്കെതിരെ കേസെടുക്കുമെന്നും പറഞ്ഞു. അങ്ങനെ വേറെ വഴികളൊന്നുമില്ലാതെ ആ വീഡിയോകളെല്ലാം അവിനാശിനെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. സ്വാതിയുമായി പ്രശ്നങ്ങൾ തുടങ്ങിയതിനു ശേഷം താൻ ഒരു നിത്യ മദ്യപാനിയായി മാറിയെന്നും ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയിരുന്നുവെന്നുമൊക്കെ അവിനാശ് തുടർന്ന് പറയുന്നുണ്ട്. ആന്ന് കേട്ടോക്കാം.
ഇതുപോലെ ഞാൻ അധികം അങ്ങനെ ഡ്രിങ്ക്സ് ഒന്നും കഴിക്കുന്നൊന്നുമില്ല, ബിയർ മാത്രം കുടിക്കും. അത് എന്തെങ്കിലും സ്പെഷ്യൽ പരിപാടി സന്തോ മനസ്സിന് സന്തോഷമൊക്കെ ഉള്ളപ്പോൾ മാത്രമേ കുടിക്കുകയുള്ളൂ, അല്ലാതെ ഞാൻ അങ്ങനെ കുടിക്കത്തൊന്നും ഇല്ലായിരുന്നു. ഈ ഒരു കുറേ പ്രശ്നങ്ങളൊക്കെ വന്നതിന് ശേഷം എനിക്ക് രാത്രിയിലൊന്നും എനിക്ക് ഉറക്കം പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഇച്ചിരി പോലും ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ രാവിലെയൊക്കെ ഇരിക്കും. അങ്ങനെയാണ് ഞാൻ ഓൾമോസ്റ്റ് ഇങ്ങനെ ആയി പോയത്. എനിക്ക് എനിക്കാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ ഞാൻ പിന്നെ ഫുഡൊന്നും കഴിക്കുന്നില്ല. എൻ്റെ ബോഡി ഒന്നും ഞാൻ അങ്ങനെ ശ്രദ്ധ കൊടുക്കുന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെ ജീവിക്കുന്നു അത്രേ ഉള്ളായിരുന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ല, ഉറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ബിയർ കുടിക്കുമായിരുന്നു, എൻ്റെ ബോധം പോകുന്നവരെ കുടിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കുടിച്ച് കുടിച്ച് ഒരു അഡിക്റ്റ് അഡിക്റ്റഡ് ആയി പോയതുപോലായിരുന്നു കേട്ടോ കുറേ നാൾ. എനിക്ക് തന്നെ അങ്ങ് ലാസ്റ്റ് മടുപ്പായി. ഇതിൽ നിന്ന് എനിക്കൊരു മോചനം വേണം, അതായത് എനിക്ക് ഇതിൽ നിന്നൊരു എൻഡ് വേണം. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്തത്. അതിനുശേഷമാണ് എൻ്റെ എക്സ് വൈഫ് നാട്ടിൽ വന്നത്. ഇതിപ്പോൾ ഡിവോഴ്സായി. ഇപ്പം ഞാൻ ഹാപ്പിയാണ്. കുറേ നാളായിട്ട് ഞാൻ മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ല. ഞാൻ അത് നിർത്തിയതാണ്. എന്നെ കൊണ്ട് അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ ഒരു സിറ്റുവേഷനൊക്കെ എത്തിയപ്പോൾ ഞാൻ ചിന്തിച്ചാണ് എന്നെ കൊണ്ട് അത് പറ്റത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഡിവോഴ്സ് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് എനിക്ക് ഓക്കെ ആയി. നവരാത്രി വ്രതം ഉണ്ടായിരുന്നല്ലോ. നവരാത്രി വ്രതത്തിന് ഞാൻ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മയുടെ കൂടെ വ്രതം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയുടെ കൂടെ വ്രതം എടുത്തു. കറക്റ്റ് മാംസമൊന്നും കഴിക്കാതെ, ഇതുപോലെ ഡ്രിങ്ക്സ് ഒന്നും കഴിക്കാതെ ഒമ്പത് ദിവസം ഞാൻ കറക്റ്റായിട്ട് വ്രതം എടുത്തു. അതിനുശേഷം ഞാൻ ഈ ഒരു ഇത് തന്നെ തുറന്നുകൊണ്ടേയിരുന്നു. പിന്നെ എനിക്ക് നന്ദി പറയേണ്ട കുറേ ആളുകളുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് എനിക്ക് ഒരുപാട് നന്ദിയുള്ളതാണ്. അതുപോലെ നമ്മുടെ ഫാമിലി, എൻ്റെ കൂട്ടുകാർ, നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സൂയിസൈഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തതാണ്. എൻ്റെ അമ്പി കുളത്തിനടിയിൽ പോയി ഇരിക്കത്തില്ലേ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് അനിയനകത്ത്, അതേപോലെയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് വരത്തില്ലേ ആത്മഹത്യ ചെയ്യുന്നത് തപ്പാന്ന് പറയത്തില്ലേ, അതേപോലെയാണ് കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി, അതായത് ഞാൻ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി, നിങ്ങൾ, കൂട്ടുകാർ, അവർക്കൊക്കെ ഒരുപാട് സങ്കടമാകും. ഞാനിതൊന്നും അറിയാൻ പോലും ഇല്ല. എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ഭയങ്കര ബോണ്ടുള്ള ആളാണ്. അപ്പം എനിക്കെന്തെങ്കിലും എന്നെ അതുപോലെയാണ് കേട്ടോ അവർ നോക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എനിക്ക് പ്രശ്നം വന്നപ്പോഴും ഒക്കെ എൻ്റെ കൂട്ടുകാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും എന്നെ ഒരു കുഞ്ഞിനെ പോലെയാണ് നോക്കുന്നത്. ഞാൻ എവിടെ
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇപ്പൊ എല്ലാ പ്രശ്നങ്ങളും കലങ്ങി തെളിഞ്ഞു എന്നാണ് അവിനാശ് പറയുന്നത്. ജീവിതത്തിൽ ഏറ്റവും മോശം അവസ്ഥയിൽ നിന്നൊക്കെ കര കയറി ഇനി ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണ് എന്നൊക്കെ അവിനാശ് പറയുന്നുണ്ട്. പഴയ പോലെ ട്രാവൽ വ്ളോഗുകളിൽ സജീവമാകാനാണ് അവിനാശിന്റെ തീരുമാനം. അതിനു വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് പുള്ളിക്കാരൻ. വളരെ നല്ല കാര്യം. ഇനി സ്വാധീനമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ആലോചിക്കാത്തത് തന്നെയാണ് നല്ലത്. കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, എല്ലാവർക്കും അതിന്റെ സത്യാവസ്ഥ മനസ്സിലായി കഴിഞ്ഞു. ഇനി അവൾ എങ്ങനെയും ജീവിച്ചോട്ടെ. അവൾ ബിസിനസ്സും ഫുഡ് വ്ളോഗായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കൂടി ഫുഡ് വ്ളോഗിന്റെ ഒരു വീഡിയോ ഇട്ടതേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മാത്രം അവളെ ഓർത്ത് ജീവിതം തുലക്കുന്നത് മണ്ടത്തരമാണ്. സോ ഇനിയെങ്കിലും എല്ലാം മറന്ന് നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിക്കാൻ നോക്കു ബ്രോ. അതാണ് എനിക്ക് അവിനാശിനോട് പറയാനുള്ളത്. എന്തായാലും കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഇനി ഈ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്യാൻ ഇടവരരുത് എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അവിനാശും സ്വാതിയും അവരവരുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകട്ടെ. ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.